മൂന്നാഴ്ചക്കാലം ചെറുവാടിക്ക് ഉത്സവ ദിനങ്ങൾ സമ്മാനിച്ച ചെറുവാടി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർണിവലിന് തിരശ്ശീല വീണു. മൂന്നാഴ്ചക്കിടെ ഫെസ്റ്റ് നഗരി സന്ദർശിച്ചത് അറുപതിനായിരത്തോളം പേരാണ്. സമാപന സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വേദികൾ സൗഹൃദത്തിന്റെ ഇടമായി മാറുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറിയ പെരുന്നാൾ ദിനത്തിൽ തുടക്കം കുറിച്ച് വിഷുവും ആഘോഷിച്ച് ഈസ്റ്റർ ദിനത്തിൽ സമാപനം കുറിച്ച ചെറുവാടിക്ക് ഉത്സവ ദിനരാത്രങ്ങൾ സമ്മാനിച്ച ചെറുവാടി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർണിവലാണ് നാടിൻ്റെ ഉത്സവമായി മാറിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി യൂണിറ്റാണ് കൊടിയത്തൂരിൻ്റെ കലാ സാംസ്കാരിക വൈജ്ഞാനികോത്സവമായ ചെറുവാടി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർണിവൽ സംഘടിപ്പിച്ചത്. മൂന്നാഴ്ചക്കിടെ അറുപതിനായിരത്തോളം പേർ ഫെസ്റ്റ് നഗരി സന്ദർശിച്ചു. നാടാകെ നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടിയായിരുന്നു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സമാപന ദിവസത്തെ പരിപാടികൾ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലത്ത് മനുഷ്യബന്ധങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പണ്ടത്തെ കാലത്ത് ദാരിദ്ര്യമുണ്ടെങ്കിലും സൗഹൃദം നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ തലമുറ മൊബൈൽ ഫോണിലും മറ്റുമാണ്. ചെറുവാടി ഫെസ്റ്റ് പോലുള്ള സാംസ്കാരിക സൗഹൃദ സംഗമങ്ങൾ പഴയകാല സൗഹൃദം തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുമെന്നും ഇ ടി പറഞ്ഞു.
പണ്ടത്തേതുപോലെയല്ല, ജനങ്ങളിപ്പോൾ ഓരോരുത്തരും വെവ്വേറെയാണ്. കുട്ടികൾ പണ്ട് ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും കളിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ കുട്ടികൾ മുഖം താഴോട്ട് കാണിച്ച് അവരുടെ ഐപാഡിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെ സ്വന്തം ഒരു തുരുത്തിൽ ചുരുണ്ടുകൂടി നിൽക്കുകയാണ്. മനുഷ്യബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നു. പണ്ടത്തേതുപോലെയല്ല. പണ്ട് ദാരിദ്ര്യം ഉണ്ടായിരുന്നു, ആ ദാരിദ്ര്യത്തിനിടയിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷെ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യം പണ്ടേക്കും പണ്ടേ ഉണ്ടായിരുന്ന മനുഷ്യസ്നേഹമാണ്. ആ ഉദാത്തമായ മനുഷ്യസ്നേഹമാണ് ഇതുപോലുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വെക്കുവാനുള്ള സന്ദേശം.
ചടങ്ങിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് മാളിക മുഖ്യാതിഥിയായി. മേളയുടെ പ്രധാന സംഘാടകരായ E N Yusuf, P C Muhammad എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായി മാറിയ പ്രിയപ്പെട്ട പി സിയെ ഈ മേളയുടെ, ഈ കാർണിവലിന്റെ ചുക്കാൻ പിടിച്ച രണ്ട് വ്യക്തികളാണ്.
Ayisha Chelappurath, M T Riyas, Ashraf Kolakkadan, Majeed Puthukkudi, K T Hameed, Sharif Ambalakkandi, C P Shameer തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യുംന അജിനും സംഘവും അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.
ചുടുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ മേൽക്കാനൻ രാജ.
ദിവസവും KERALA ത്തിലെ പ്രമുഖ ട്രൂപ്പുകളുടെ കലാപരിപാടികളായിരുന്നു ഫെസ്റ്റിന്റെ പ്രത്യേകത. വിവിധ സ്കൂളുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, പ്രാദേശിക കലാകാരന്മാർ എന്നിവർക്കും അവസരങ്ങൾ നൽകിയിരുന്നു. Fasal Babu, news bureau, Mukkam.